ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് നിയമസഭയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മകൾ പ്രതിയാണ് എന്ന് പറയുന്ന ഇന്ന് S F I O charge ഷീറ്റിൽ ഉൾപ്പെടുത്തിയ വീണയെക്കുറിച്ച് നിയമസഭയിൽ പറയണത്. അന്ന് പി ടി തോമസ് സാറാണ് എന്നോട് ഈ മാറ്റർ ഞങ്ങളാണെന്ന് രാവിലെ അദ്ദേഹത്തിന്റെ മുറിയിൽ വെച്ച് ഡിസ്കസ് ചെയ്യുന്നത്. എനിക്ക് പ്രസംഗം ഉണ്ടായിരുന്നത് കൊണ്ട് ആദ്യം ഷാജി ഇത് പറയും, പറയുകയാണെങ്കിൽ പറയാൻ ആരോടും പറയരുത്, നിങ്ങൾ അത് സഭയിലങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിലൊരു ധാരണ ഉണ്ടാക്കി. രണ്ടാമത്തെ തവണ ദിവസം അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ അദ്ദേഹം പറയാണ്, ഞങ്ങൾ ആദ്യമായിട്ട് നിയമസഭയിൽ ഞാൻ പറഞ്ഞു ആ വിഷയം. എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഞാൻ വേറെ നിലക്കൊന്നും പറയുന്നില്ല, അവര് അവർ പ്രതി അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോവുക തന്നെ ചെയ്തോട്ടെ. കാരണം രാഷ്ട്രീയത്തിലെ അധികാരത്തിന്റെ ടൂളുകൾ കൊണ്ട് പ്രതികാരം നിർവഹിക്കുക എന്ന് പറയുന്നത് ഗുണപരമായ ഒരു കാര്യമല്ല. ആര് ചെയ്താലും അതിന്റെ ഒരു ഇരയാണ് ഞാൻ. അത് അനുഭവിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഭരണകൂടം അങ്ങനെ വേട്ടയാടാൻ വന്നാൽ നിന്ന് കൊടുക്കുകയല്ലാതെ വേറെ യാതൊരു നിവൃത്തി ഉണ്ടാവില്ല. അതൊന്ന് വേട്ടയാടി നോക്കണം, അപ്പോഴേ മനസ്സിലാവൂ. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെയും പെറുക്കിയെടുത്ത് നമ്മളുടെ പിറകിൽ വരാൻ അവർക്ക് നൂറ് കാര്യങ്ങളുണ്ടാവും. അത് ശരിയല്ല. ആരായാലും, മുഖ്യമന്ത്രിയുടെ മകൾ വീണക്കായാലും ആർക്കായാലും എനിക്ക് അത് അതിനെ അതിനെ അങ്ങനെ നോക്കി കാണുന്ന ഒരാളാണ് ഞാൻ. ആ വിഷയത്തിൽ അധികം പ്രതികരിക്കാൻ പോകാത്ത ഒരാളുമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാർ അഴിമതി നടത്തിയാൽ നാളെ മുന്നണി മാറി വരുമ്പോ പല കോംപ്രമൈസുകൾ കൊണ്ടും അവർ രക്ഷപ്പെട്ടു പോകുമെന്ന് പറയുന്ന ഒരു പൊതുബോധം വളർന്നു വരുന്നുണ്ട്. അത് ചെറുപ്പക്കാർക്കിടയിലുണ്ട്. ഈ അന്തർധാര അന്തർധാര എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതാ പിന്നെ എന്താണ് പിന്നെ സത്യനന്ദിക്കാടിന്റെ പഴയ സിനിമയിൽ പറഞ്ഞ സാധനമല്ല അന്തർധാര. വളരെ എത്ര മനോഹരമായിട്ടാണ് സത്യനന്ദിക്കാട് ആ വിഷ അദ്ദേഹത്തിന്റെ സന്ദേശം എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞു. ഇപ്പോഴും റെലവെന്റ് ആണത്. ഈ അന്തർധാര ചെറിയ പ്രശ്നമല്ല. ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിൽ അഴിമതി നടത്തിയ അവസാനത്തെ രാഷ്ട്രീയക്കാരനെയും വിട്ടുവീഴ്ചയില്ലാതെ തുറുങ്കുകളിലടക്കുമെന്ന് ജനങ്ങൾക്ക് ബോധ്യമാകും നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ വേറെ ഒരു അജണ്ട വേണ്ട, ഒരു മാനിഫെസ്റ്റോയും വേണ്ട. പക്ഷേ അത് ജനങ്ങൾക്ക് ബോധ്യമാകണം, ജനങ്ങൾക്ക് വിശ്വസിക്കാനും കഴിയണം. അല്ലാതെ തെരഞ്ഞെടുപ്പിലെ വോട്ടിന് വേണ്ടി പറയുന്ന ചപ്പടാച്ചി തരുന്നു ജനങ്ങൾ വിശ്വസിക്കാൻ, ഇതൊക്കെ കാലം കഴിഞ്ഞു. ഒരു ട്രാൻസ്പെറന്റ് കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അതുണ്ടാവണില്ല. വിട്ടുവീഴ്ച ഉണ്ടാവും, കോംപ്രമൈസ് ഉണ്ടാവും. അതിന് അതിന് ഇപ്പൊ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ വീണയുടെ വിഷയം വന്നു, അതിന്റെ അതിന്റെ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കട്ടെ. പക്ഷേ ഉമ്മൻചാണ്ടി സാർക്കെതിരെ അന്ന് ഉന്നയിച്ച ആരോപണങ്ങളുണ്ടല്ലോ, ഉമ്മൻചാണ്ടി സാറിന് പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവ് എടുത്ത ക്ലാസ് ഉണ്ടല്ലോ, ആ ക്ലാസ് അദ്ദേഹം കേട്ട് പഠിച്ചാൽ മാത്രം മതി. ഇപ്പോ ഇതിനെന്ത് തീരുമാനം അവിടെ നോക്കാൻ യൂട്യൂബിൽ നിന്ന് കേട്ടാൽ മതി. ഉമ്മൻചാണ്ടി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ആ ക്ലാസ് ഇപ്പം വെറുതെ എടുത്തിട്ട് മൂപ്പര് കേട്ടാൽ മതി. ബിനീഷ് കോടിയേരിയുടെ പേരിൽ ആരോപണം വന്നപ്പോ കോടിയേരി രാജിവെച്ചില്ലേ? ഈ ആരോപണത്തിന് രാജിവെക്കണ്ടേ?
ഈ രാജിവെക്കാൻ. പക്ഷെ ഞാൻ പറയണത് രാജിവെക്കരുത് എന്നാണ്. കാരണം എന്താ നിങ്ങൾ രാജിവെച്ചാൽ അതും ഒരു വിദ്യയാക്കി കണ്ടില്ലേ ദാ പിണറായി എന്നൊക്കെ പറഞ്ഞ അപ്പം ഇറങ്ങും ഈ സഖാക്കള്. ഇതാണ് ഇതാണ് ആർജവം ഇതാന്നൊക്കെ പറയും. ഒരു കള്ളൻ അങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് പുഴുത്ത് നാറി ചീഞ്ഞ് തീരട്ടെ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അതങ്ങനെ രാജിവെച്ച് പോകരുത്. പോയാൽ അയാൾ തൽക്കാലത്തേക്കെങ്കിലും ഇതൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന എനിക്ക് തോന്നുന്നത്. പക്ഷേ പിടിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ടല്ലോ, അതുണ്ടല്ലോ. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ഈ കേരളത്തെ കേരളം രക്ഷപ്പെട്ടു വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരൊറ്റ കാര്യത്തില് ഞാൻ നേരത്തെ പറഞ്ഞു, സുതാര്യമായ പൊതുപ്രവർത്തനം കുറെയൊക്കെ സാധ്യമായ ഒരു പാർട്ടി കോൺഗ്രസ് ആണ്. ഞാൻ ഇന്നലെയും കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ കാഞ്ഞങ്ങാട് പങ്കെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കത് ഇന്നിവിടെ കോൺഗ്രസിന്റെ പരിപാടിയിൽ വരുന്നത് ഒരു നന്ദി പ്രകടനം കൂടിയായിട്ട് ആയിട്ടാണ് ഞാൻ വരുന്നത്. കാരണം അതെന്താ വെച്ചാൽ ലീഗുകാരനായതുകൊണ്ടാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ കോൺഗ്രസ് എടുത്ത ഒരു സമീപനത്തിന് നന്ദി പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ ഈ രാജ്യത്തിലെ ഒരു ന്യൂനപക്ഷ സമുദായത്തിലെ ഒരു അംഗമല്ല എന്ന് ഞാൻ വിചാരിക്കും. ഞാനത് പറയാൻ എനിക്ക് ബാധ്യതയുണ്ട്, തീർച്ചയായിട്ടും ബാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ കൂടി ഭാഗമാണ് വരുന്നത്. കാരണം ആ എടുത്ത ഒരു ധൈര്യമുണ്ടല്ലോ, ഒരു ചങ്കൂറ്റമുണ്ടല്ലോ. ഈ രാജ്യം നിയന്ത്രിക്കേണ്ടതും രാജ്യം പോകേണ്ടതും അങ്ങനെയാണ്. അങ്ങനെ പോയിട്ടുള്ളത്, അങ്ങനെ ഗാന്ധിജി പഠിപ്പിച്ചിട്ടുള്ളത്.